അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 43-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? തന്ത്രത്തിൽ ശത്രുക്കൾ വന്നപ്പോൾ നിങ്ങൾ കഷ്ടം, തന്ത്രത്തിൽ രക്ഷ കൊടുത്തെന്നോ കഷ്ടം കഷ്ടം, ഞാനെൻ്റെ ജീവൻ പണയപ്പെടുത്തിയിട്ടിന്ന് നായകനായ ഇലാഹിൻ കാരുണ കൊണ്ട്. അങ്ങനെ മഹാനായ ഖാലിദ് ബിൻ വലീദ് ദിമസ്ക് കോട്ട വളരെ സാഹസികമായി കഷ്ടപ്പെട്ട് അതിനുള്ളിൽ കടന്ന് ശത്രുക്കളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാനായ അബൂബൈദ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു, ഖാലിദേ യുദ്ധം നിർത്തൂ. അപ്പോൾ എന്താ സമയം തൗമ വന്നിട്ട്, അതായത് ഹിർക്കൽ ചക്രവർത്തിയുടെ പടനായകൻ തൗമ വന്നിട്ട് ഖാലിദ് കോട്ടൻ്റെ ഉള്ളിൽ കടന്ന് പടവരുത്തുന്നുണ്ട്, ഞങ്ങൾക്ക് അഭയം തരണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ സമയം മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിനോട് ചൂടാകണം, എന്താ അബൂബൈദ, എന്താണ് ഈ പണി? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ കോട്ടക്കുള്ളിൽ കടന്നത്. ഏതായാലും ഞാൻ നിർത്തുന്ന പരിപാടിയില്ല. കാഠിന്യ പോരാട്ടം ചെയ്ത് മുന്നോട്ട് കയറി ഇപ്പോതിൽ നിങ്ങൾ അഭയം കൊടുത്തുവെങ്കിൽ ഇതിനൊട്ടും ഉത്തരവാദിത്വം ഇല്ല എന്നിൽ. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അബൂബൈദയോട് പറയുകയാണ്, അബൂബൈദ കഷ്ടം കഷ്ടം, എന്ത് പണിയാണ് ചെയ്തിരിക്കുന്നത്? ജൂതന്മാർ ഇപ്പോൾ സന്ധിക്ക് വന്നെങ്കിലും അവരെ നമ്മെ ചതിക്കാനുള്ള തന്ത്രങ്ങളാണ് അവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നാം പിന്നോട്ടില്ല, ഇതിനൊട്ടും ഉത്തരവാദിത്വം എന്നിലില്ല എന്ന് മഹാനായ അബൂബൈദ റളിയല്ലാഹു അൻഹുവിനോട് ഖാലിദ് പറഞ്ഞുകൊണ്ട് സമരം നിർത്താതെ ശക്തമായി പടപൊരുതിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഖാലിദോർ വീണ്ടും സമരം തുടർന്നുവല്ലോ, കൈകൾ അബൂബൈദത്തും പീഡിച്ചുവല്ലോ. അബൂബൈദ തങ്ങൾ യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും മഹാനായ ഖാലിദ് അത് പടപൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അബൂബൈദ റളിയല്ലാഹു തആല അൻഹു ഖാലിദിൻ്റെ കൈക്ക് പിടിച്ചു. പക്ഷേ അല്ലാഹുവെ കൊണ്ട് സത്യം മൂരത്തിടുന്നേ അരുതൻ കാരളായ ഖാലിദേ നിർത്തൂന്ന്. അള്ളാനെ പിടിച്ച് സത്യം ചെയ്തപ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അബൂബൈദ യഥാ ഖാലിദിൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ട് അള്ളാനെ പിടിച്ച് സത്യം ചെയ്ത് പറയണ, ഖാലിദേ ഒന്ന് നിർത്ത്. ആ സമയം നിർബന്ധത്താൽ സമരം നിറുത്തിയല്ലോ നയനങ്ങൾ ഖാലിദിന്നപ്പോൾ ചുകന്നുവല്ലോ. ഇത്രയും കഷ്ടപ്പെട്ട് കോട്ടന്റെ ഉള്ളിൽ കടന്നതിന് ശേഷം തൗമയെ വധിക്കാൻ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അനുവദിക്കാത്തതിൽ ഖാലിദ് റളിയല്ലാഹു തആലാന് അവാച്യമായ അമർഷമുണ്ടായി. പക്ഷേ സമാധാനം തേടുന്നവരെ ഒരിക്കലും ഉപദ്രവിക്കരുതെന്ന് മഹാനായ അബൂബൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ഖാലിദ് ശാന്തനാകുകയാണ്. വീണ്ടും യുദ്ധം തുടരുന്നത് അനിസ്ലാമികമാണെന്ന് അദ്ദേഹത്തിന് ഓർമ്മ വന്നു. ആ അർദ്ധരാത്രിയിൽ അദ്ദേഹം കോട്ടയിൽ കടന്നുകൂടിയത് തന്നെ വളരെ സാഹസികമായിട്ടായിരുന്നു. വളരെ പാടുപെട്ടുകൊണ്ടാണ് അദ്ദേഹം ആ കോട്ടയിൽ കടന്നുകൂടിയത്. പക്ഷേ റൂമികൾ ഗാഢനിദ്രയിൽ ലയിച്ച തഞ്ചം നോക്കി അദ്ദേഹം ഒരു കയറിൽ തൂങ്ങിയിട്ടാണ് മുകൾ തട്ടിലെത്തിയത്. അപ്പോൾ അദ്ദേഹം റൂമികളുടെ വേഷമാണ് ധരിച്ചിരുന്നത്. മുകളിൽ ചെന്ന് അദ്ദേഹം ബഹളമുണ്ടാക്കിയപ്പോൾ ആരാണ് ബഹളം സൃഷ്ടിച്ചതെന്ന് ശത്രുക്കൾ തിരിച്ചറിയാൻ കഴിയാതെ അവർ പരസ്പരം കഴുത്തെറുക്കാൻ തുടങ്ങി. അതിനിടയിൽ അദ്ദേഹം കോട്ടവാതിൽ തുറന്ന് തക്ബീർ ധ്വനി മുഴക്കിയപ്പോൾ സഹാബികളിൽ ഒരു വിഭാഗം ഉള്ളിലേക്ക് ഇരമ്പിക്കയറുകയാണുണ്ടായത്. അങ്ങനെ തൗമയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അബൂബൈദ റളിയല്ലാഹു തആല അൻഹു സന്ധി ചെയ്ത സംഭവം അദ്ദേഹം അറിഞ്ഞത്. പക്ഷേ സന്ധി ചെയ്തവരെ ഉപദ്രവിക്കുന്നത്, കരാർ ചെയ്തവരെ ഉപദ്രവിക്കുന്നത് അനിസ്ലാമികമായതിനാൽ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല ക്ഷമിച്ചു എന്ന് മാത്രമല്ല, രാവിലെ അതാ വ്യവസ്ഥ അനുസരിച്ച് തൗമക്കും കൂട്ടുകാർക്കും കൊണ്ടുപോകാൻ കഴിയുന്ന സമ്പത്തെല്ലാം എടുത്ത് ദിമഷ്ക് വിട്ടുപോകാൻ ഖാലിദ് റളിയല്ലാഹു തആല അനുവദിച്ചു. അങ്ങനെ കണക്കില്ലാത്ത അമൂല്യ രത്നങ്ങളും സ്വർണ്ണക്കട്ടികളും പണവും പട്ടുവസ്ത്രങ്ങളുമെല്ലാം അവർ വാരിക്കൂട്ടിക്കൊണ്ട് പുറത്തിറങ്ങി. ഹിർക്കൽ ചക്രവർത്തിയുടെ പുത്രി ജോസീഫൈന ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവളെ കണ്ടാൽ സ്വർഗത്തിലെ അപരാസരാണെന്നിട്ട് സ്വർഗത്തിലെ ഹൂർലിങ്ങളെ വെല്ലുന്ന സൗന്ദര്യമായിരുന്നു ഹിർക്കൽ ചക്രവർത്തിയുടെ മകൾക്ക്. അങ്ങനെ ദിമഷ്കിലേക്ക് പട്ടാളമയക്കുമ്പോൾ ചക്രവർത്തി അവളെയും അയച്ച സംഭവം മുമ്പ് നമ്മൾ പ്രസ്താവിച്ചിട്ടുണ്ട്. ഏതായാലും മറ്റുള്ളവരെയെല്ലാം വിട്ടയച്ചാലും തന്നെ അറബികൾ വിടുകയില്ല വിടുകയില്ല എന്നായിരുന്നു അവളുടെ ധാരണ. പക്ഷേ അവളുടെ ഹൃദയം ദുഃഖസാഗരത്തിൽ ആണ്ടുപോകുകയാണ്. താരം മുഖമുള്ള മഹതിയാൾ വിഷാദത്താൽ താര് പോൽ തളരുന്നു കഥനത്തിയാൽ. അവളുടെ ഹൃദയം നോവിക്കുകയാണ്. ഇത്രയും സൗന്ദര്യത്തിന്റെ നിറകുടമായ എന്നെ അറബികൾ ഒരിക്കലും വിടുകയില്ല എന്നായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവം അവൾ ആകെ മാറുന്നത് കണ്ടപ്പോൾ മഹാനായ അബൂബൈദ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് അവിടുത്തെ മുഖത്തിന് വാട്ടം സംഭവിച്ചത് എന്ന് ജോസീഫേനയോട്, ഹിർക്കൽ ചക്രവർത്തിയുടെ മകളായ ജോസീഫേനയോട് ചോദിച്ചപ്പോൾ അവളപ്പോൾ അരുളുന്നു, അബലയാം എനിക്കെന്റെ അഭിമാനം തകരുന്ന വിഷാദം കൊണ്ട് നിങ്ങളെന്റെ അപമാനം തകർത്തെറിയുമല്ലോ എന്നുള്ള വിഷാദം കൊണ്ടാണ് എന്റെ മുഖം ആകെ വിവർണമായിരിക്കുന്നതെന്ന് അബൂബൈദയോട് പറഞ്ഞപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിൽ.